നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ലൊരു സ്ഥലമാണ്. വീട് വയ്ക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അതും ബസ് റോഡുമായിട്ട് 50 മീറ്റർ പോലുമില്ല. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ ബസ് റോഡ് കാണാം, അത്രയ്ക്ക് അടുത്താണ്. അത് പഞ്ചായത്ത് റോഡിൽ നിന്ന് കയറി വരുന്ന വഴിയാണ്. നല്ല വീതിയുണ്ട്, 16 അടി വീതിയുണ്ട്. അപ്പം നല്ല രണ്ട് വണ്ടി വന്നാൽ പാസ് ചെയ്യാവുന്ന വീതിയാണ് ആ വഴി. നമ്മുടെ സ്ഥലത്തേക്ക് കയറി വരുന്ന വഴിക്ക് നല്ല വീതിയുണ്ട്. ഇതാ വീടിൻ്റെ ഫ്രണ്ടിലാണ് മെയിൻ ബസ് റോഡ്. അപ്പം നമ്മുടെ ആ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ ബസ് റോഡ് കാണാം, അത്രയ്ക്ക് അടുത്താണ്. നല്ലൊരു ആദ്യം നമ്മൾ കണ്ട് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അന്ന് തൊട്ട് അയലോക്കായിട്ട് വരികയില്ല, നമുക്കൊരു ഇൻഡിവിജ്വൽ ഒരു പ്രൈവസി ഉണ്ട് തന്നെ. അതുപോലെ അതിനകത്ത് ഓൾറെഡി കിണറുണ്ട്, ഒരു പറ്റില്ലാത്ത വെള്ളമുണ്ട്, ഉള്ള കിണറുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. കിഴക്കോ വടക്കോ ദർശനത്തിൽ നമുക്ക് വീട് വെക്കാം. പാലായിൽ നിന്ന് ഉഴവൂർക്ക് പോകുന്ന റൂട്ടാണ്. പാലാ രാമപുരം റോഡിൽ എന്ന മുണ്ടുപാലം, ഇടനാട്, വലവൂര്, ഉഴവൂര് ആ പോകുന്ന ബസ് റോഡാണ്. അത് എറണാകുളം റൂട്ടാണ്. നമുക്ക് എറണാകുളം പോകാൻ ഏറ്റവും എളുപ്പമുള്ള റൂട്ടാണ്. ഉഴവൂര് എന്ന മോനിപ്പള്ളി എന്ന് പിറവം, ഇലഞ്ഞി, തൃപ്പൂണിത്തറയാടി നമുക്ക് എറണാകുളം പോകാൻ പറ്റും. എറണാകുളമായിട്ട് ഏകദേശം ഒരു 60 കിലോമീറ്റർ അടുത്ത് വരുന്നുണ്ട് അന്നേരം. അപ്പോൾ പാലാ ടൗണായിട്ടൊരു 3.5 കിലോമീറ്റർ മിച്ചമേ ഉള്ളൂ. അപ്പം മെയിൻ എറണാകുളം ബസ് റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന നല്ലൊരു സ്ഥലമാണ്. 19 സെൻറ്റ് സ്ഥലമാണ്. ഒരു സെൻറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1.90 അത്യാവശ്യം സ്ഥലമൊക്കെ ഒന്ന് കാണാം നമുക്ക്. ബസ് റോഡൊക്കെ ഒന്ന് കണ്ടിട്ട് ഓണറായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. അപ്പം നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ലൊരു വീട് വെക്കാൻ ഒരു 19 സെൻറ്റ് സ്ഥലത്തിൽ കിണർ വെള്ളത്തോട് കൂടി കിഴക്ക് വടക്ക് ദർശനത്തെ നമുക്ക് വീട് വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം ചിറ്റാറാണ്. ചിറ്റാർ അടുത്ത് വരുന്ന ലൊക്കേഷൻ ചിറ്റാറാണ്. ചിറ്റാറൊക്കെ തൊട്ടടുത്താണ്. നമ്മുടെ ചാനലിനെ New Pala Homes. സ്ഥലങ്ങളും വീടുകളും ഇതുപോലെ വിൽക്കാനുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം.